ഇന്ന് ലോക പ്രമേഹ ദിനം. ഒട്ടുമിക്ക ആൾക്കാരുടെയും ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പ്രമേഹം എന്ന അവസ്ഥ. ശരീരത്തിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനശേഷി കുറഞ്ഞു പോവുകയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനശേഷി കുറഞ്ഞു പോവുകയോ ചെയ്യുന്നത് കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു അവസ്ഥയാണ് പ്രമേഹ അഥവാ ഡയബറ്റിസ് മെല്ലിറ്റസ് എന്ന് പറയുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. ജനിതക വൈകല്യങ്ങൾ, അതുപോലെ അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണ രീതി, മാനസിക സമ്മർദ്ദം, അമിതവണ്ണം എന്നിവയെല്ലാം പ്രമേഹത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ്. ഇവയിൽ ഏറ്റവും കൂടുതലായി ഇപ്പോൾ കണ്ടുവരുന്നത് അമിതവണ്ണം കാരണമുള്ള പ്രീ ഡയബറ്റീസും അതിൽ നിന്നും ഡെവലപ്പ് ചെയ്ത് വരുന്ന ഡയബറ്റീസുമാണ്. മുതിർന്ന ആൾക്കാരിൽ മാത്രമല്ല, കുട്ടികളിലും ഈ ഒരു പ്രമേഹ അവസ്ഥ ഒത്തിരിയായിട്ട് കാണുന്നു എന്നുള്ളതാണ് സത്യം. പണ്ട് കുഞ്ഞുങ്ങളിൽ ടൈപ്പ് വൺ ഡയബറ്റീസ് ആണ് കണ്ടിരുന്നതെങ്കിൽ ഇന്ന് കുഞ്ഞുങ്ങളിലും ടൈപ്പ് ടു ഡയബറ്റീസ് ഒത്തിരിയായിട്ട് കണ്ടുവരുന്നുണ്ട്. ശരീരത്തിൻ്റെ ഭാരം കൂടുന്നതിനനുസരിച്ച് ഫാറ്റ് സെൽസ് കൂടുകയും ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന അവസ്ഥ ശരീരത്തിലുണ്ടാക്കുകയും ഇത് പിന്നീട് ഡയബറ്റീസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യാറുണ്ട്. പ്രമേഹമുള്ളവരിൽ കണ്ടുവരുന്ന ചില ലക്ഷണങ്ങളാണ് അമിതമായിട്ടുള്ള വിശപ്പും ദാഹവും, ശാരീരിക ഭാരം പെട്ടെന്ന് കുറഞ്ഞു പോകുന്ന അവസ്ഥ, അതുപോലെ അമിതമായുള്ള ക്ഷീണം, കയ്യിലെയും കാലുകളിലെയും വിരലുകളിൽ പെരുപ്പ് അനുഭവപ്പെടുന്നത്, ശരീരത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്, അതുപോലെ യൂറിനേഷൻ്റെ ഫ്രീക്വൻസി കൂടുന്നത്, ഇവയെല്ലാം. ചിലരിൽ മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുന്നതും ഒരു സിംറ്റമാണ്. ഇത്തരം ലക്ഷണങ്ങൾ ഏതെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് അത്യാവശ്യമാണ്. ശരീരത്തിൻ്റെ normal blood sugar level fasting blood sugar എഴുപതിനും നൂറ്റിപ്പത്തിനും ഇടയിലും പോസ്റ്റ് പ്രാൻഡിയൽ അതായത് ഭക്ഷണത്തിന് ശേഷമുള്ള ബ്ലഡ് ഷുഗർ ലെവൽ നൂറ്റി നാൽപ്പതിന് താഴെയുമാണ്. ഇതിൽ വ്യത്യാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫർദർ ടെസ്റ്റ് അതായത് H B A one C പോലെ മറ്റു ടെസ്റ്റുകൾ ചെയ്ത് ഡയബറ്റിസ് ഉണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യേണ്ടതുണ്ട്. പ്രമേഹമുള്ളവരിൽ ഷുഗർ ലെവൽ അൺകൺട്രോൾഡ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും ഡയബറ്റിസിൻ്റെ കോംപ്ലിക്കേഷൻസ് വരാനും സാധ്യത കൂടുതലാണ്. ഹൃദയം, കണ്ണ്, വൃക്ക എന്നിവയുടെയൊക്കെ ആരോഗ്യത്തെ ഇത് ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനും അതുപോലെ തന്നെ പ്രമേഹം എന്ന അവസ്ഥയെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും ശരിയായ ഒരു ജീവിത ശൈലിയിലൂടെ നമുക്ക് സാധ്യമാകും. ഇതിനായി ആരോഗ്യകരമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി, അതുപോലെ വ്യായാമം എന്നിവയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചിട്ടയായിട്ടുള്ള ഒരു ജീവിതശൈലി പാലിക്കേണ്ടതാണ്. പ്രമേഹമുള്ളവരാണെങ്കിൽ മരുന്ന്, ഭക്ഷണം, വ്യായാമം എന്നിവ തമ്മിലുള്ള ഒരു സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതും അത്യാവശ്യമാണ്. ഭക്ഷണത്തിലും ജീവിതശൈലിയിലും എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ച് എൻ്റെ ടീം നിങ്ങളോട് സംസാരിക്കും. നമുക്ക് നോക്കാം.
പ്രമേഹമുള്ളവർ ധാന്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ചുവന്നയരി, ഗോതമ്പ്, ഓട്സ്, ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്സുകൾ എന്നിവ എന്നീ തവിടോടുകൂടിയ ധാന്യങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പാവയ്ക്ക, അമരയ്ക്ക, വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, ഇലക്കറികൾ എന്നിവയിലെ നാരുകളും മറ്റു പോഷകങ്ങളും രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. പയറുവർഗ്ഗങ്ങളിൽ തൊലിയോട് കൂടിയവയും മുളപ്പിച്ച പയറുവർഗ്ഗങ്ങളും കൂടുതലായി ഉൾപ്പെടുത്തുക. പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക.
പ്രോട്ടീൻ വളരെ പ്രധാനമാണ്. ചെറുമീനുകൾ, കൊഴുപ്പ് കുറഞ്ഞ ഇറച്ചി, പാട മാറ്റിയ പാൽ, പനീർ, തൈര് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും പയർവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുന്നതും പ്രോട്ടീൻ ലഭ്യമാവാൻ സഹായിക്കുന്നു.
പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന സൂപ്പർ ഫുഡുകൾ ഏതൊക്കെയെന്ന് നോക്കാം. വെളുത്തുള്ളി, പട്ട, ഉലുവ, മറ്റ് സീഡുകൾ എന്നിവ ഉപയോഗിക്കുന്നത് ഫലപ്രദമാണ്. ഉലുവ, ഫ്ലാക്സീഡ് എന്നിവ പൊടിച്ച് ഭക്ഷണത്തിൽ ചേർക്കുന്നത് വഴി പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഉലുവ ദിവസത്തിൽ ഒന്ന് മുതൽ രണ്ട് ടീസ്പൂണും ഫ്ലാക്സീഡ് ഒരു ടേബിൾ സ്പൂണും ഉപയോഗിക്കാവുന്നതാണ്.
പ്രമേഹമുള്ളവർ മധുരം കുറഞ്ഞതും ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞതുമായ പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. ആപ്പിൾ, പേരയ്ക്ക, ഓറഞ്ച്, മൊസമ്പി, ചെറുപഴം, അവക്കാഡോ ഇവയെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ദിവസേന ഒരു പഴവർഗ്ഗം മതിയാകും. ഒരു മീഡിയം സൈസ് അഥവാ hundred to one twenty gram പഴവർഗ്ഗം മതിയാകും. ഫ്രൂട്ട് ജ്യൂസുകൾ ഒഴിവാക്കുക.
വളരെ മിതമായി മാത്രം ഉപയോഗിക്കേണ്ടവയും ഒഴിവാക്കേണ്ടവയും എന്തൊക്കെയാണെന്ന് നോക്കാം. എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, അച്ചാർ, പപ്പടം എന്നിവ വളരെ മിതമായി മാത്രം ഉപയോഗിക്കുക. മധുരം ചേർത്ത പാനീയങ്ങൾ, മധുര പലഹാരങ്ങൾ, പഞ്ചസാര, ശർക്കര എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുക. പ്രമേഹമുള്ളവർ ഒരു ദിവസം അഞ്ച് ഗ്രാമിൽ താഴെ ഉപ്പ് മാത്രം ഉപയോഗിക്കുക. പ്രമേഹവും രക്തസമ്മർദ്ദവുമുള്ളവർ മൂന്ന് ഗ്രാം ഉപ്പിൽ താഴെ മാത്രം ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക.
ശരീരഭാരം നിയന്ത്രിക്കേണ്ടതും അത്യാവശ്യമാണ്. ദിവസവും മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള വ്യായാമം ശീലമാക്കുക. ഇത് ശരീരഭാരം നിയന്ത്രിക്കാനും അതുപോലെ ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഗ്ലൂക്കോസ് എന്നിവ കൺട്രോൾ ചെയ്യാനും സഹായിക്കും. മൂവ് മോർ, സിറ്റ് ലെസ് എന്നത് ഓർക്കുക.
കൂടാതെ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം ഉറപ്പാക്കുക. ഉറക്കക്കുറവ് ബ്ലഡ് ഷുഗർ കൂടുന്നതിന് കാരണമായേക്കും.